അടിപൊളി ഷാപ്പുകാർ കിട്ടുന്ന സ്ഥലമാണ് കാഞ്ഞിരപ്പുഴ കള്ള് ഷാപ്പ്. എന്തായാലും ഒരു ദിവസത്തെ ട്രിപ്പ് എന്തായാലും അങ്ങോട്ടായിക്കോട്ടെ പറഞ്ഞ് വണ്ടി എടുത്ത് നേരെ വിട്ടത് പാലക്കയം വഴിക്ക് പോവാണ്. പ്രകൃതി രമണീയമായ കാഴ്ചകളും കണ്ട് കാഞ്ഞിരപ്പുഴന്റെ ഡാമിന്റെ ബാക്ക് സൈഡ് കൂടെ പോകുമ്പോൾ വാക്കോടം മലയുടെ കാഴ്ചകളും അതേപോലെ തന്നെ നമ്മുടെ ഡാമിന്റെ ബാക്ക് സൈഡ് കാണുന്ന കാഴ്ചയും ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. എന്തായാലും ആ ബാക്ക് സൈഡ് ഒരു പ്രാവശ്യം നമ്മൾ പോയിരിക്കേണ്ട സ്ഥലമാണ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് നേരെ പോയി നിൽക്കുന്ന ഡാമിന്റെ ഫ്രണ്ടിൽ ഷട്ടറൊക്കെ തുറന്ന് അതൊരടിപൊളി സീനിക്കന്നെ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ പോയി നമ്മുടെ കള്ള് ഷാപ്പിലാട്ടോ. നമ്മുടെ ബോച്ചേന്റെയും മണിച്ചേട്ടന്റെ ഒക്കെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. നേരെ ഉള്ളിൽ കയറി എന്താ കഴിക്കാനുള്ളത് പറയുമ്പോൾ എല്ലാ ഐറ്റവും നിങ്ങൾ വരുമെന്ന് പറഞ്ഞു.
പത്തിരി, നൂൽപുട്ട്, അപ്പം, കപ്പ.
അത് കഴിഞ്ഞ് നേരെ അടുക്കളയിൽ പോയി നമ്മുടെ ബീഫൊക്കെ ഉണ്ട് വരട്ടി, ചിക്കനൊക്കെ വരട്ടിട്ട് അങ്ങോട്ട് നമ്മുടെ ഇതിലേക്ക് റെഡി ആയി തന്നെ ചില്ലി ചിക്കനൊക്കെ ഇട്ടിട്ട് എന്തായാലും നമ്മൾക്ക് ഒരു പിടി പിടിക്കണം തന്നെ പറഞ്ഞ് നേരെ കുറച്ച് കള്ളെടുത്ത് അങ്ങനെ ഒരു കുപ്പി കള്ളൊക്കെ എടുത്ത് ബീഫിന്റെ ഫ്രൈയും അതുപോലെ നല്ല അടിപൊളി നെയ്ച്ചോറും ഗ്രേവിയെ കൂട്ടി ഒരു പിടി പിടിക്കുമ്പോണ്ടല്ലോ, അതുപോലെ ആ ഫ്രൈ മീൻ ഫ്രൈയും കപ്പയും അതുപോലെ ചില്ലി ചിക്കനും എന്തായാലും ഫുഡ് അടിപൊളി എന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞ് ഇവിടുന്ന് നേരെ ഞങ്ങൾ ഇരുമ്പഞ്ചോല വഴിക്ക് ഡാമിന്റെ ബാക്ക് സൈഡ് ഒന്ന് കാണാന്ന് പറഞ്ഞപ്പോൾ അടിപൊളി പുഴയും കാര്യങ്ങളും കണ്ട ഒരു പച്ചപ്പും നിറഞ്ഞ് ഡാമിന്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി നല്ലൊരു അനുഭവം തന്നെ. എന്തായാലും ഒന്ന് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും പോകേണ്ട സ്ഥലം കേട്ടോ.